അതിന്റെ സുഗമമായ നടത്തിപ്പ് പ്രജാജനവും ഇവിടെ അണിനിരന്നിരിക്കുന്ന എഴുപത്തി അഞ്ച് പ്ലട്ടൂണുകളും മൂന്ന് തൃശൂർ ജില്ലാ കളക്ടർ ശ്രീ പ്ലട്ടൂൺ ഡയസിന് മുന്നിൽ. ശ്രീമതി ശുഭ എ നയിച്ച തൃശൂർ ഡിസ്ട്രിക്ട് വൺ പ്ലട്ടൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് സല്യൂട്ട് നൽകിക്കൊണ്ട് കടന്നു പോകുന്നത്. Under officer Shri Colvin C V നയിക്കുന്ന തൃപ്രയാർ ശ്രീരാമ പോളിടെക്നിക്കിന്റെ പ്ലട്ടൂണാണ് ഡയസിന് മുന്നിൽ ആചാരം അർപ്പിച്ച് കടന്നു പോകുന്നത്. മുഹമ്മദ് അൻസിൽ നയിക്കുന്ന M D and Saint Aloysius കോളേജിന്റെ twenty fourth N C C senior boys പ്ലട്ടൂണാണ് ഇപ്പോൾ ഡയസിന് മുന്നിൽ ആചാരം അർപ്പിച്ച് കടന്നുപോയത്. Junior under officer Kumari Ramya Ravichandran നയിച്ച നെടുപുഴ പോളിടെക്നിക് കോളേജിന്റെ seventh Kerala N C C senior girls platoon. Chelakkara sub inspector നയിക്കുന്ന പ്ലട്ടൂൺ ഡയസിന് മുന്നിൽ ആചാരം അർപ്പിച്ച് കടന്നു പോകുന്നു.
Shri Dhaneesh P D.
ഇന്ത്യയിലെ ജനങ്ങളായ നാം നമുക്ക് വേണ്ടി സംവിധാനം ചെയ്ത് സമർപ്പിച്ചതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയായ ഇന്ത്യയുടെ ഭരണഘടന. അത് നമ്മുടെ ജീവശ്വാസമാണ്. ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള ഫെഡറൽ സംവിധാനം തകർന്നാൽ ഇന്ത്യ തകരും. അതുകൊണ്ട് തന്നെ ഫെഡറൽ സംവിധാനത്തെ ശാക്തീകരിക്കുകയല്ലാതെ തകർക്കുവാൻ ആരെയും അനുവദിച്ചുകൂടാ. രാജ്യം വിവിധ ആശയധാരകളിലൂടെ, പോരാട്ട പരമ്പരകളിലൂടെ, രക്തസാക്ഷിത്വങ്ങളിലൂടെ കൈവരിച്ച സ്വാതന്ത്ര്യം ഉറപ്പിക്കാൻ, രാജ്യത്തെ സ്വതന്ത്ര പരമാധികാര മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി നിലനിർത്താൻ വേണ്ടി ഉദയം ചെയ്ത ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് ഈ സുദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. നമസ്കാരം.
ഇന്ത്യ എന്റെ രാജ്യം, ഈ രാജ്യമെന്റെ പുണ്യം. ഇവിടെ ജനിച്ചു വളർന്ന നമ്മൾ ഇന്നും ഭാരത മക്കൾ, ഭാരത മക്കൾ നമ്മൾ. ന്മാർ പിറന്ന നാട് മഹിമങ്കയും യമുനയും കൃഷ്ണയും.
Second prize. Master Navneet P M Puranattu.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്.